കുറച്ച് നമ്മൾ വറുക്കാനും വേണ്ടിയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ പലതരത്തിലുള്ള ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടാവും എല്ലാവരും. നമ്മൾ പലതരത്തിലുള്ള ചിക്കൻ കറി കഴിച്ചിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോൾ ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവർക്കും കുക്കിംഗ് പഠിക്കുന്നവർക്കും സമയം തീരെ ഇല്ലാത്തവർക്കും വേണ്ടി വളരെ എളുപ്പത്തിൽ നമുക്ക് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചിക്കൻ നല്ല രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കറി വെക്കാനും കുറച്ച് നമ്മൾ വറുക്കാനും വേണ്ടിയാണ് എടുത്തേക്കുന്നത്. ഇത് ഏകദേശം ഒരു 2.25 കിലോ ഉള്ള ഒരു ഫുൾ കോഴിയായിരുന്നു ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മസാലയൊക്കെ ഒന്ന് ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിരുമ്മി വെക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല, ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്യണം. അപ്പം നമ്മുടെ ചിക്കൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരത്തേക്ക് ഒരു അതിനുശേഷം നമുക്ക് വേറെ ചില പരിപാടി ഉണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി സവാള, വെളുത്തുള്ളി, ഇഞ്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് തക്കാളി, സവാള, ചുമന്നുള്ളി, നല്ല പച്ചമുളക്, അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി നമ്മൾ പേസ്റ്റാക്കിയ ഇതും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ കരിയാപ്പില അതൊക്കെ ഉണ്ട്. അതിനുശേഷം ഈ സവാള ഇടാം. ഈ സവാള ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ, സവാളയും ചുമന്നുള്ളിയും ബ്രൗൺ കളർ ആവുന്ന വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി വെച്ചേക്കണ ഇതാട്ടോ. അത് നമ്മളിപ്പോൾ ഒരു ഇതിൻ്റെ അകത്തേക്കൊന്ന് പച്ചമുളക് 2 കഷ്ണമുണ്ട് ഇങ്ങനെ അതൊന്ന് ഇടാം. തക്കാളിയും കൂടി ഒന്ന് അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ അകത്ത് ചേർത്ത് കാരണം അതിൻ്റെ അകത്ത് ലേശം ഉപ്പ് നമുക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ. അതിനുള്ള ഇച്ചിരി കരിയാപ്പില നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്താൽ നമ്മളിതിൻ്റെ അകത്ത് കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു 3/4 ടീസ്പൂൺ.
പക്ഷെ മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാല ഒരു സ്പൂൺ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക നമുക്ക്. ഇതിൻ്റെ ആ പച്ചച്ചുവ മാറുന്ന രീതിയിൽ. ഇപ്പോൾ പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ കൂട്ടൊന്ന് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൂട്ട് വെച്ചാണ് ചിക്കൻ ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ ഈ ആദ്യം ഇട്ടേക്കണ മസാലക്കൂട്ടുകളും ഇതിൻ്റെ അകത്തുള്ള ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാ സാധനങ്ങളും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി ശരിക്കും ഒന്ന് ഇളക്കിയെടുക്കണം. ചിക്കനൊക്കെ എല്ലാം നമ്മൾ ആ മസാലയായിട്ട് നന്നായിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മൾ ഇച്ചിരി തീ കൂട്ടിയിട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് തീ കൂട്ടിയിടുക. ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഓർക്ക് ചിക്കൻ്റെ അകത്ത് പൊതുവെ കുറച്ച് വെള്ളം ഉണ്ടാവും. അതിനുശേഷം നമ്മൾ വെള്ളം അമിതമായിട്ട് ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിക്കാൻ നോക്കുക, ശ്രദ്ധിക്കുക.
ചിക്കൻ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുക്കിംഗ് പഠിക്കുന്നവരും അത് പഠിച്ചു തുടങ്ങുന്നവരും അത് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും സമയം തീരെ കുറവുള്ള ആൾക്കാരും ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.